ഈ കഴുത്തിനു ചുറ്റിനും കറുത്ത് വെൽവെറ്റ് പോലത്തെ കട്ടി പിടിച്ച പാടുകളുമായിട്ട് കുറേ പേര് വരാറുണ്ട്. അത് പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു എന്താ പറയുക, അഴുക്കിരിക്കുന്നതോ കുളിച്ചിട്ട് മര്യാദയ്ക്ക് കുളിക്കാത്തതുകൊണ്ടോ ഒക്കെ കളിയാക്കുന്ന പോലത്തെ സംഗതിയല്ല. ഇതിനെ ഞങ്ങൾ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് പറയാറ്. അത് പല രീതിയിലുള്ള അണ്ടർലൈയിങ് അസുഖങ്ങളുടെയും ലക്ഷണമായിട്ട് സ്കിന്നിൽ വരുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് നമ്മൾ പല പ്രായക്കാരിലും കാണാറുണ്ട്. അപ്പോൾ കുട്ടികളിലാണെങ്കിൽ അത് പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് വരാം. കൗമാരപ്രായക്കാരിൽ പലപ്പോഴും അമിതവണ്ണം വെക്കുമ്പോൾ ഇത് പ്രത്യക്ഷപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അമിതവണ്ണമുള്ളവർ ശ്രദ്ധിക്കണം. അമിതവണ്ണം കുറയ്ക്കൽ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഹോർമോണൽ തകരാറ്, പ്രത്യേകിച്ചും പെൺകുട്ടികളിൽ PCOD, polycystic ovarian disease എന്ന് പറയുന്ന പുരുഷ ഹോർമോണുകൾ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന തരം ഒരു ഹോർമോണൽ കണ്ടീഷനിൽ ഇത് വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണാറുണ്ട്. പലരിലും ഇത് ചിലപ്പോൾ പ്രമേഹത്തിൻ്റെ ആദ്യത്തെ ലക്ഷണമാകാം. കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇതിനകത്ത് നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ നമ്മൾ ഒരുപാട് വണ്ണമുള്ളവരിൽ കട്ടിയുള്ള മാലയൊക്കെ ഇടുമ്പോൾ പ്രത്യേകിച്ചും ആ ഫ്രിക്ഷൻ കാരണം ഈ ഒരു കറുപ്പും കട്ടിയും കൂടുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ചികിത്സയിലേക്ക് വരികയാണെങ്കിലും എന്താണോ അണ്ടർലൈയിങ് ഡിസീസ് എന്ന് കണ്ടുപിടിച്ച് അത് ട്രീറ്റ് ചെയ്യുകയാണ് ഏറ്റവും കാതലായിട്ടുള്ള കാര്യം. കൂടാതെ ഇപ്പോൾ സ്കിന്നിൽ നമുക്ക് പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. ഇത് കട്ടി കുറയ്ക്കുന്ന കെരറ്റോലൈറ്റിക് ക്രീംസ്, യൂറിയ മുതലായ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ട്രെറ്റിനോയിഡ്സ് അടങ്ങിയിട്ടുള്ള ക്രീമുകൾ ലഭ്യമാണ്. പീൽസ് ചെയ്ത് പലപ്പോഴും ഇതിനെ നമുക്ക് ശരിയാക്കാൻ പറ്റാറുണ്ട്. ലേസേഴ്സ് അവൈലബിൾ ആണ്. പക്ഷേ അണ്ടർലൈയിങ് ആയിട്ടുള്ള ഇപ്പോൾ അമിതവണ്ണമോ ഹോർമോണൽ തകരാറോ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യാതെ സ്കിന്നിൻ്റെ പുറത്ത് മാത്രം ചികിത്സിച്ചിട്ട് കാര്യമില്ല. അതുപോലെ വെയിറ്റ് റിഡക്ഷൻ, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫിറ്റ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, ഇതെല്ലാം ഇതിൻ്റെ ചികിത്സയിൽ വളരെ ഇമ്പോർട്ടൻസ് അർഹിക്കുന്ന കാര്യങ്ങളാണ്.